ഞാനിപ്പോൾ നിൽക്കുന്നത് ഒമാൻ എക്സിബിഷൻ സെന്ററിലാണ്. അവിടെ ഒരു ഇന്റർനാഷണൽ ഹെൽത്ത് എക്സിബിഷൻ നടക്കുകയാണ്. ഇവിടെ നൂറ്റി ഇരുപതിൽ പരം ഹോസ്പിറ്റൽസ് പങ്കെടുക്കുന്ന ഒരു എക്സിബിഷൻ. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ സ്വന്തം കോട്ടയത്തിന്റെ കാരിത്താസിന്റെ സ്റ്റാള്. അത് കണ്ടപ്പോൾ കോട്ടയം മറക്കാൻ പറ്റുമോ? അപ്പൊ കോട്ടയത്തിന്റെ കാരിത്താസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ അവിടുത്തെ ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിസ്മോൻ ഉണ്ട്, അതുപോലെ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജർ അരുണുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ട് ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് നമ്മളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ട്രൂ ബീം റേഡിയേഷൻ മെഷീൻ കാരിത്താസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം റോബോട്ടിക് സർജറി നമ്മൾ ഈ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ, അതോടൊപ്പം തന്നെ കോട്ടയത്ത് നമ്മൾ ഈ വരുന്ന അഡ്വാൻസ്മെന്റും ലോകത്തെ കൂടി എല്ലാവരെയും അറിയിക്കുക. എന്തെങ്കിലും ആവശ്യങ്ങൾ വരാൻ നേരത്ത് പൂർണ്ണ പിന്തുണ കാരിത്താസ് ഫാമിലിയുടെ ഭാഗത്ത് നിങ്ങൾക്കുണ്ടാകും.
കാരിത്താസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമാണ്. അതിനായി തന്നെ നമ്മൾ ടെലിമെഡിസിൻ എന്നൊരു പോർട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളുടെ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നാട്ടിലുള്ള നമ്മുടെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡോക്ടേഴ്സ് നമ്മുടെ സേവനം ഹോം കെയർ ആയിട്ട് തന്നെ നിങ്ങളുടെ വി- ഭവനങ്ങളിൽ എത്തിക്കുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളും സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം. Thank.